Dhanyamee Jeevitham ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം കാര്യമാണ്. ഇത് കേൾക്കുന്ന എല്ലാവരുടെയും കാര്യമാണ്. തീർന്നില്ല, ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും കാര്യമാണ് പറയണത്. നമ്മുടെ ജീവിതത്തിലൊക്കെ പല കാര്യങ്ങളിലും ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വമുണ്ട്. ആരുടെ കാര്യത്തിലും. വലിയ സ്ഥാപനം നോക്കി നടത്തുന്നു, എല്ലാ സൂക്കടും ഉണ്ട്, ഗുളികയും ഇഞ്ചക്ഷനും കുറെ പണിക്കാരും ഉണ്ട്. എത്ര കാലം മുന്നോട്ട് പോകും? മക്കൾക്ക് ഇതിൽ താല്പര്യമില്ല, അവർ വേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക വിദേശത്താ. പോണോടത്തിയോളം പോട്ടെ, അതിനിടയ്ക്ക് ഒരു അത്ഭുതം സംഭവിക്കും. വിഷയം ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് എപ്പോഴെങ്കിലും വിചാരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ചില അവസരങ്ങളിൽ തിരുമേനിയുടെ കുട്ടി കിണറ്റിച്ചാടി, കയറ് പശു പൊട്ടിച്ചോടി, പെര കത്തുകയും ചെയ്തു. തിരുമേനി പറഞ്ഞപ്പോൾ എല്ലാം കൂടി പറ്റില്ല, കത്തിയ പെര കെടുത്തൽ എല്ലാം കൂടി നടക്കില്ല. വെറ്റിലി അടയ്ക്കൊന്നും ഇങ്ങോട്ട് എടുക്ക് രാമ, ഞാനൊന്ന് മുറുക്കട്ടെ. എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നല്ല കേട്ടോ, അതിലൊരു ആശയമുണ്ട്. ഒരു അത്ഭുതം നടക്കും അപ്പോൾ അവിടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. വയസ്സുകാലായി, മക്കളില്ല, ഒരു കുട്ടിയെടുത്ത് വളർത്തി, ആ കുട്ടിക്ക് സൂക്കേട്. ആലോചിച്ച് നോക്ക് ദുരിതം. അമ്മ തീരെ വയ്യാതെ അപ്പുറത്ത് കിടക്കണു, ഇയാൾ കിടക്കണു. ഈ കുട്ടിയുടെ ഭാവി എന്താ? അയാൾ പറയും, എന്തോ ഒരു അത്ഭുതം ഇവിടെ സംഭവിക്കും, അതുവരെ ഇല്ലാത്തൊരു കാര്യം സംഭവിക്കും. ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിചാരിക്കാത്ത ആരാണുള്ളത്? ഒരു വ്യക്തി, ഭാര്യ, മൂന്ന് കുട്ടികൾ, വാടക വീട്ടില.
അയാൾ പണിയാൻ പോകുന്ന ഉള്ളിലാഗ്രഹിക്കുന്ന വീടിൻ്റെ ഒരു രൂപം എന്നോട് പറയുകയാണ്. ഞാൻ വിചാരിച്ചു ഇയാളെ കാശുണ്ടാവുന്നു, ഇങ്ങനെ ആയിരിക്കണം, കയറി വരണോടത്തിൽ ഇങ്ങനെ ആവണം, ആ മാസം വാടക കൊടുക്കാൻ കാശില്ലായിരിക്കട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എങ്ങനെയാ പെരപ്പേണ്ട പരിപാടി? കാത്തിരിക്കുക, ഒരത്ഭുതം സംഭവിക്കും. അതെന്താ നമുക്കറിയില്ല, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന അത്ഭുതം. ഇത് കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ സങ്കല്പിക്കാത്ത ഒരത്ഭുതം സംഭവിക്കും. മകന്റെ കല്യാണം, ഇപ്പൊ പ്രായത്രയായി, ഒരത്ഭുതം സംഭവിക്കാൻ പോകുന്നുണ്ട്. മകളുടെ കല്യാണം സമയം കഴിഞ്ഞു, ഇനിയോ ഇപ്പൊ നിലവിൽ ഒരാലോചനയില്ല, ഒരു അത്ഭുതം സംഭവിക്കും. സംശയിക്കണ്ട, നിങ്ങൾക്ക് ഇന്ന സൂക്കടാണോ? ആണ്, ചികിത്സയ്ക്ക് അത്ര കാശ് വേണ്ടേ, പൈസ ഉണ്ടോ? ഇല്ല. ഒരത്ഭുതം സംഭവിക്കും. എന്താണ് അത്ഭുതം എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. എല്ലാവരുടെ കാര്യവും ലോകത്ത് ഇങ്ങനെയല്ലേ? കനത്ത തണുപ്പ് എനിക്ക് താങ്ങാൻ പറ്റില്ല, കനത്ത ചൂടും വയ്യ. ഹിമാലയ യാത്രയിലൊക്കെ എത്തുമ്പോൾ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു തവണ ഊട്ടിയിൽ പല തവണ പോയിട്ടുണ്ടെങ്കിലും അധികം ശ്രദ്ധയൊന്നുമില്ലാതെ ഊട്ടിയിലേക്ക് പുറത്തു. ഊട്ടിയിൽ എത്താറാകുമ്പോഴേക്കും തണുപ്പ് എനിക്ക് താങ്ങാൻ കഴിയാതെ. അങ്ങനെ കുറേ സെറ്ററും സാധനങ്ങളൊന്നും ഞാൻ കരുതിയിട്ടില്ല. നല്ല വണ്ടി, വില കൂടിയ വാഹനമാണ്. ധുനി എന്ന സിനിമയുടെ പ്രവർത്തനവുമായിട്ട് ലൊക്കേഷൻ നോക്കാൻ വേണ്ടി നിർമ്മാതാവ് മഞ്ഞളാങ്കുഴി അലിയുടെ കൂടെ ആണ് പോയത്. അലി പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വന്ന് മന്ത്രി വരെയായി. രാത്രി പതിനൊന്നായപ്പോഴേക്കും എനിക്ക് ഉറക്കം വരുന്നുണ്ട്, തണുപ്പും താങ്ങാൻ വയ്യ. ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ കൂടുതൽ ഇരിക്കുമ്പോൾ വണ്ടിയിൽ ഇരുന്നിട്ട് കരയാൻ പറ്റുമോ? ആ സമയത്ത് വണ്ടിയുടെ കേടുന്നു, കേടോ എന്തോ ഒരു പ്രശ്നം ഉണ്ടായി. ഡ്രൈവ് ചെയ്യുന്ന ആൾ സൈഡിൽ നിർത്തി. എത്തേണ്ട സ്ഥലത്ത് എത്തുന്നുമില്ല, എത്ര ദുരിതായി, എത്തേണ്ട സ്ഥലത്ത് എത്തുന്നില്ല. തണുപ്പ് കൂടി കൂടി വരും. എനിക്ക് തണുപ്പുണ്ട്, വിശപ്പുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ പ്രശ്നമുണ്ട്. ആ സമയത്ത് മനസ്സിൽ എന്തായിരിക്കും ചിന്തിച്ചത്?
ഒരത്ഭുതം നടക്കും. നമ്മളുടെയൊക്കെ ജീവിതത്തിലും ഉണ്ടാവും ഒരത്ഭുതം. ഒരു കല്യാണത്തലേന്ന് വിവാഹ മണ്ഡപങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്ത് കല്യാണത്തിൻ്റെ തലേന്ന് ആ പന്തലേ അങ്ങോട്ട് വീണു. കോരിച്ചൊരിയുന്ന മഴയും കാറ്റും പന്തലും വീണു, അവിടെ മുഴുവൻ വെള്ളം. പിറ്റേ ദിവസം രാവിലേക്കുള്ള ആഹാരം ഉണ്ടാക്കണം സദ്യക്ക്. കല്യാണ മണ്ഡപം വരുന്നതിന് മുമ്പാണ്. അപ്പൊ എന്തായിരിക്കും മനസ്സ് ചിന്തിക്കുക? മിണ്ടണ്ട, ഒരു ഒരു അത്ഭുതം സംഭവിക്കും. എന്തത്ഭുതമാണെന്ന് നമ്മൾ നോക്കണ്ട. വണ്ടി ബ്രേക്ക് ഡൗൺ ആയപ്പോ ആ പ്രകാശത്തില് ഒരു ചെറുപ്പക്കാരൻ അകലെയൊന്നും വരുന്നു, കയ്യിലൊരു സഞ്ചിയുണ്ട്. വർക്ക്ഷോപ്പിലെ ജോലി മൂന്ന് മണിക്ക് അവസാനിച്ച് പോകേണ്ടവന് സ്പെഷ്യലായിട്ടൊരു പണി ഉണ്ടായതുകൊണ്ട് രാത്രി ഇത്ര നേരം കാത്തു കയറും. അതും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ് ഈ രാത്രി പാതിരയ്ക്ക്. ഈ വണ്ടിയുടെ കാര്യം കേട്ടതും മിനിറ്റുകൾ കൊണ്ട് അങ്ങോട്ട് നേരേക്ക് തന്നു. കണ്ടോ, അത്ഭുതം നടന്നില്ലേ? അവനത് വന്നില്ലെങ്കിലോ? അത് വരും. പല ജീവിതത്തിലും പലതിനും ഉത്തരവില്ല. മക്കളുടെ ഭാവി, കുട്ടികളെ നോക്കാൻ പറ്റുന്ന ആളുകളില്ല. കുട്ടികൾ പല ഭിന്നശേഷിക്കാരായ മക്കളുണ്ടാവും. ഭിന്നശേഷിക്കാരായ മക്കളാണെങ്കിൽ ശരി, ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതെന്താന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ഒരത്ഭുതം. എൻ്റെ ജീവിതത്തിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെ പറ്റി നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടില്ല. എങ്ങനെ ഇനി മുന്നോട്ട് പോവുക? ഈ പ്രശ്നം നടത്തുമ്പോൾ അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി ജ്യോത്സ്യന്മാർ ബുദ്ധിമുട്ടും. ഏതാണ് ശരി, അതാണോ ശരി, ഇതാണോ ശരി എന്ന്. ആ സമയത്ത് നിമിത്തം ആയിട്ടൊരു അത്ഭുതം അവിടെ ഉണ്ടാവും. അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതോ പറയുന്ന ഒരാളോ ആ പറയുന്ന ഒരാള്, ആ ആളുടെ വാക്ക് പ്രകൃതിയിൽ നിന്നൊരു പ്രതിഫലനമാണ്. ഇതാണ് നിമിത്തം. അപ്പൊ ഈ നിമിത്തം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോവുക? ഒരത്ഭുതം പ്രകൃതി കാണിക്കും. മകന്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാ മുന്നോട്ട് പോവുക? അവ പോലീസ് സ്റ്റേഷനിലാവുമല്ലോ.
പോലീസ് സ്റ്റേഷനിലൊന്നും ആവില്ല. ഒരത്ഭുതം സംഭവിക്കും. ഇതിലും മോശക്കാരായ മക്കൾ നന്നായ അനുഭവം ഉണ്ട്. അല്ല, നാളെ ഇപ്പൊ നോക്കാൻ ആരുമില്ല, ഒരാളുമില്ല. മക്കളുണ്ടെങ്കിൽ തന്നെ നോക്കിക്കൊള്ളുന്നില്ല, ബന്ധുക്കളുമില്ല. അവര് ജീവിക്കുന്ന എങ്ങനെയാ? ഒരത്ഭുതം ഇവിടെ സംഭവിക്കും. അങ്ങനെ ആരും നോക്കാനില്ലാതെ അങ്ങനെ വഴിയിൽ മഴയത്ത് കൊണ്ട് കിടക്കുന്ന ഒരാളെ നമ്മളിപ്പോ കാണുന്നില്ലല്ലോ. എല്ലാവരും അത്ഭുതം ആഗ്രഹിക്കുന്നു. നന്നായി പരീക്ഷ എഴുതിയില്ലെങ്കിലും ആൻസർ വരുമ്പോൾ, റിസൾട്ട് വരുമ്പോൾ പേപ്പർ നോക്കാറില്ലേ? എന്താ അത്ഭുതം സംഭവിക്കാലോ, ചിലപ്പോൾ ജയിക്കാലോ. ജയിച്ച ചരിത്രമില്ലേ? അറുപൊളി സിനിമ ആയിരത്തി ദിവസം തന്നെ കളക്ഷൻ ഇല്ല. പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, അത്ഭുതം സംഭവിക്കാം. ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ ഉണ്ടാവാതെ ഇരുന്നിട്ട് പിന്നീട് അങ്ങോട്ട് ജനം അറിഞ്ഞ് മൗത്ത് പബ്ലിസിറ്റിയിൽ വന്നിട്ട് അങ്ങോട്ട് ജനപ്രളയമാവാമല്ലോ. അത്ഭുതം സംഭവിക്കാം. മാറാത്ത രോഗം വന്നു, ഇതിന് ഔഷധമില്ല എന്നൊക്കെ പറയണം, ഒക്കെ ശരി, അവരൊക്കെ ജീവിച്ചിരിക്കുന്നില്ലേ? ഔഷധങ്ങളില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കും. ആ രോഗം മാറും, ഗുളികയും വേണ്ട മരുന്നും വേണ്ട. അത്ഭുതങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുന്നു. എല്ലാവരും ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാത്തിരിക്കുകയാണ്. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനും നാളെ രാവിലെ അയാളെ കൊല്ലണമെങ്കിൽ ഇപ്പോൾ മനസ്സ് പറയും ഒരത്ഭുതം സംഭവിക്കാം. ആ സമയത്ത് തൂക്കിക്കൊല്ലൽ നീട്ടി വെക്കേ രക്ഷപ്പെടുക ചെയ്യാം, ഒരത്ഭുതം ഉണ്ടാകാം. അതുവരെ ഇല്ലാത്തൊരു കാര്യം. എന്തിനധികം ഒരു കൊടുങ്കാറ്റോ ഭൂമി കുലുക്കോ ഉണ്ടായാൽ മതിയല്ലോ, ഈ പരിപാടിയൊക്കെ മാറില്ലേ? എല്ലാവരും അത്ഭുതത്തിനായിട്ട് കാത്തിരിക്കണം. നമ്മൾ ഓരോരുത്തരും ഒരു പ്രശ്നവുമില്ല, ഒരത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. കേൾക്കുന്നവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. നമസ്കാരം.